സുന്ദരി, നിന്റെ പേരെന്താ?
നിന്റെ പേര് തുന്നരി എന്നല്ല.
ബുദ്ധൂസേ, സുന്ദരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞുവാത്തുമ്മ, ഇന്നെന്തിനാ ബുദ്ധൂസ് എന്ന് വിളിക്കുന്നത്?
ബുദ്ധൂസേ, അങ്ങനെയല്ല, എന്നെ എന്തിനു ബുദ്ധൂസ് എന്ന് വിളിക്കുന്നു എന്ന് ചോദിക്കും. പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്, എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
അന്റെ ഇക്കാക്കാന്റെ പേരെന്താ?
നിസാർ അഹമ്മദ്.
പെണ്ണിന്റെ പേരെന്താ?
ആയിഷ.
ഇന്ന് ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങളുടെ മാതിരിയാ?
അല്ല, നമ്മൾ ശരിയായ മുസ്ലിങ്ങളാണ്.
ആന്ന് കൈമേല്?
ഇതൊരു പെട്ടിയാണ്, പാട്ടുപെട്ടി.
ഉമ്മക്ക് കേക്കാവാ?
Qatar, Turkey, Bahrain, Germany, America, Bangalore, Mysore, England എന്നിങ്ങനെ ലോകത്തിലെ മിക്ക സ്ഥലത്തു നിന്നും കേൾക്കാം.
അല്ല ബുദ്ധൂസേ, ഇങ്ങക്ക് ആന ഉണ്ടായിരുന്നോ?
ഇല്ല.
എന്റെ ഉപ്പാപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പപ്പാക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിലദ്ദേഹം സാധനങ്ങൾ കൂലിക്ക് കയറ്റിക്കൊണ്ടു പോകും. ആ വണ്ടി കൊണ്ട് എന്നെയും എന്റെ ബാപ്പയും എമ്മ വരെ പഠിപ്പിച്ചു. ബാപ്പ ഇന്ന് കോളേജ് പ്രൊഫസറാ. ഈ ചിത്രത്തിൽ നോക്കിയേ, എന്തേ എഴുതിയെന്ന് വായിക്കൂ.
നിക്കറിഞ്ഞൂടാ, എഴുത്തും വായനയും പഠിച്ചില്ല. എന്നാ ഞാൻ പോക്കാം, പിന്നെ വരാം.